ഇന്ന് എല്ലാവരുടെ മുഖത്ത് ഈ ചിരി വരാൻ കാരണം നമ്മൾ വന്നേക്കുന്ന ലൊക്കേഷന്റെ പ്രത്യേകതയാണ്. നമ്മളിന്ന് വന്നേക്കുന്ന പുതിയ ഓപ്പണായ ഒരു ഫേമസ് ഹോട്ടലിലെ റൂഫ് ടോപ്പ് ബാറിലാണ്. ഇവിടെ ഒരു പ്രത്യേക ഐറ്റം ഉണ്ടെന്ന് അറിഞ്ഞ് വന്നേക്കുകയാണ്. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം.
ഡേവിഡേട്ടാ, കിങ് ഫിഷർ ഉണ്ടാ? ചിൽഡ് രണ്ട് beer.
ഉണ്ടല്ലോ.
ഇതാണ് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം Tower beer. ഇത് ചെങ്ങന്നൂര് ഇവിടാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് ചിക്കൻ 65, ഒരു സാലഡ്, ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം കിട്ടിയായിരുന്നു. ഉഗ്രൻ ഫുഡാണ് ഇവിടുത്തെ. ഓൾറെഡി ഇവിടുത്തെ ഫുഡെല്ലാം ഹിറ്റാണ്. പിന്നെ ഇവിടെ നിന്ന് കഴിക്കാൻ താല്പര്യമില്ലാത്തവർ തൊട്ട് താഴെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെയും എല്ലാ ഫുഡും കിട്ടുന്നതാണ്. ഗൈസ്, ഇവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല. റൂഫ് ടോപ്പ് അടിപൊളിയാണ് സെറ്റപ്പ്. അപ്പം വരാൻ ആഗ്രഹമുള്ളവർ നേരെ വന്ന് ട്രൈ ചെയ്യുക ഇവിടുത്തെ ഒരു വൈബ്. അപ്പം ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചെങ്ങന്നൂരുള്ള നവരത്ന ഹോട്ടലാണ്. ഫ്രണ്ട്സുമായിട്ട് ചില്ലടിക്കാൻ നേരെ ഇങ്ങോട്ട് പോരെ. അടുത്ത വീഡിയോ വീണ്ടും കാണാം.